ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് fathimasana. ഞാൻ മക്കരപ്പറമ്പ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. എൻ്റെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ അഭിപ്രായം അറിയിക്കണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ശംഖ് വിളിച്ചും ബാങ്ക് വിളിച്ചും ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചും, ശംഖ് വിളിച്ചും ബാങ്ക് വിളിച്ചും ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചും, എന്നിട്ടും ഇല്ലം വേടുക്കുന്നു നമ്മൾ, പിന്നീട്ട കാട്ടിലോളിക്കുന്നു നമ്മൾ, എന്നിട്ടും ഇല്ലം വേടുക്കുന്നു നമ്മൾ, പിന്നീട്ട കാട്ടിലോളിക്കുന്നു നമ്മൾ. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളെ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളെ, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
സ്റ്റേജിലൊക്കെ എവിടെയും പാടി നോക്കിയിട്ടുണ്ടോ?
സ്റ്റേജിൽ ഇപ്രാവശ്യം പ്രശസ്ത ഉണ്ടായിരുന്നു.
ഏ വഴിയൊക്കെ ആ ആ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും സ്റ്റേജിൽ കയറുമ്പോ അല്ലേ?
അന്ന് ജസ്റ്റ് ഒന്ന് പാടി നോക്കി. കൈ ഇങ്ങനെ വിറ-
ആ അതാണ് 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 ഇനി മാറി കിട്ടേണ്ടത്. ആ ഒരു സംഭവം മാറി കിട്ടണം.
എത്ര കോൺഫിഡൻസ് ഉണ്ടായി കേറിയാലും അവിടെ എത്തുമ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ വിറച്ചോണ്ടേയിരിക്കും.
ആ ഓഡിയൻസിനെ കാണുമ്പോ ഇല്ല, ശീലമായിക്കോളും അല്ലേ?
ആ, ഓഡിയൻസിനാണ്. ഇൻഷാ അല്ലാ.
നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ യൂട്യൂബ് ചാനലും സിമ്പിളായിട്ട് തുടങ്ങുന്ന ആളുകളും ഇൻസ്റ്റ ആണെങ്കിൽ നമുക്ക് കാണുമ്പോൾ പെട്ടെന്നൊരു ഇതുണ്ടാവും, എന്താണ് ഞാൻ എന്ത് പറയും എന്ത് ചെയ്യും അല്ലേ?
ഉം. അതെ.
ഏഹ് അവരൊക്കെ എന്നെ തെറ്റിപ്പോവോ തെറ്റിപ്പോവോ അതൊക്കെ അല്ലേ സത്യത്തില്?
ആ, ഓരൊക്കെ എന്ത് കരുതാ.
ഏഹ് കാരണം നമ്മള് ഒരാ നമ്മള് അങ്ങോട്ട് നോക്കുമ്പോ നമ്മൾ അവരെല്ലാരും കാണുന്നുണ്ട്, പക്ഷെ അവരെല്ലാവരും നമ്മൾ ഒരാളെ വ്യക്തിയെ മാത്രമാണ് നോക്കിക്കണത്.
അതൊക്കെയാണ്.
ആ ഒരു പേടിന്റെ മാറി കിട്ടണം. Hi hello friends, bullet Manu ആണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം കടുങ്ങൂത്ത് അല്ലേ?
തുടങ്ങി.
കടുങ്ങൂത്ത്. പാട്ടൊക്കെ കേട്ടില്ലേ? വളരെ മനോഹരമായിട്ടുള്ള ശബ്ദത്തിന്റെ ഒരു ഉടമയാണ്. നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റയിലൊക്കെ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഫേസൊക്കെ കാണുമ്പോൾ ഞാൻ എട്ടാം ക്ലാസ്സിലെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. എട്ട് ഒമ്പതൊക്കെ ആയിരിക്കും അല്ലേ എസ് എൽ സി മാക്സിമം പോയാൽ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പ്ലസ് ടു ഒക്കെ പ്ലസ് വൺ ആണെന്ന് അറിഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് പാട്ട് പാടുന്ന കണ്ടിട്ട് തന്നെയാണ് കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയുന്ന ആളുകളാണ്.
അതെ.
സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ എന്നറിയല്ലേ, അങ്ങേ നാട്ടിലെ രാജാവില്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായി പ്രാണസഖിയെ നന്നായറിയാം ഞാൻ ഈ നാട്ടിലെ മീറാനെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ.
ആരൊക്കെ വീട്ടിലുള്ളത് വേറെ?
വീട്ടിൽ ഉമ്മ ഉണ്ട്, പിന്നെ ഒരു അനിയത്തി, ഒരു രണ്ട് അനിയന്മാരുണ്ട്.
ആ ഉം ഉണ്ട്. ഓക്കെ. ഈ പാട്ടിന്റെ ഫീൽഡിലേക്ക് എങ്ങനെ വരുന്നത് ശരിക്കും സത്യത്തില്? അതപ്പോ കുറച്ചായിട്ടുള്ളൂ അതോ ചെറുപ്പത്തിലുണ്ടോ? എന്താണ് എങ്ങനെ?
ഞാൻ ചെറുപ്പത്തില് ഒരു നാലാം ക്ലാസ് പഠിക്കുമ്പോ ഒക്കെ പാടി പോയിട്ടുണ്ട്.
ഉം ഉം
എൻ്റെ ഒരു സാറാണ് ഇങ്ങനെ കഴിവുണ്ട് പറഞ്ഞപ്പോ ഉമ്മച്ചിനെ ഉമ്മച്ചിനോട് പറഞ്ഞപ്പോ ഉമ്മച്ചി പറഞ്ഞു ഏ ഓൾക്ക് അങ്ങനെ കഴിവൊന്നുമില്ല.
ആ
പക്ഷെ സാർ പറഞ്ഞു എനിക്ക് കഴിവുണ്ട്, അപ്പോ എന്താ അങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാ അങ്ങനെ ശരി അങ്ങനെ പോയി പോയി അങ്ങനെ സബ് ജില്ലാ തലത്തിലൊക്കെ പോയി.
ആ ആ
പിന്നെ ആ
സബ് ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്. ആ mappilappatt തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, അന്ന് അറബി ആക്ഷൻ സോങ്ങിന് പാടി.
ഉം ആ
പിന്നെ ഒരു അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോ ആ ഒരു ഫീൽ അങ്ങനെ അയക്ക് ഇറങ്ങിയിട്ടേ ഇല്ല.
ആ ഇല്ല. പിന്നെ പിന്നെ പിന്നെയാണ് ശരിക്കും ഒരു പിന്നെ മീഡിയ വിഷൻ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ പോയിട്ട് പാടുന്നത് അല്ലേ?
പിന്നെ ആ ആ അത് എങ്ങനെയാ വെച്ചാല് ഞാനൊരു മ്യൂസിക് ക്ലാസ്സിന് പോണുണ്ട്.
ആ ആ ഉം ഉം
അവിടെ ഹമീദ് മാഷ് പറയും അടുത്ത സാറ്, അയാളെ കീഴില് ഇങ്ങനെ പെരുന്നാൾ വിഷു പറഞ്ഞാണ്ട് ഒരു വീഡിയോ അങ്ങനെ നടക്കലുണ്ട്.
ആ ഉം ഉം ഉം
ആ വീഡിയോക്കും വേണ്ടി വെറുതെ ചെയ്തേനു ആ വീഡിയോ.
ഉം ആ ഒരു തുടക്കത്തിലെ സനമോളെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ
കാരണം അത്രയും മനോഹരമായിട്ട് നല്ല ക്യൂട്ട് വോയിസ് ആണ്, അഭിനന്ദനാർഹമാണെന്ന് തന്നെ പറയാം. കാരണം അപ്രീഷിയേറ്റ് ചെയ്യാണ്.
എല്ലാം പാടേത്തുള്ള അല്ലാ കൂടെയോരെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
പക്ഷെ എന്താ അറിയോ, സനമോള് കുറച്ച് ഷെയിമാണ്, കുറച്ച് ബാക്കിലോട്ടാണ് തോന്നുന്നല്ലേ. സോഷ്യൽ മീഡിയയിലൊക്കെ വരാൻ മടിയാണ്. ഞാൻ വിളിച്ചപ്പോൾ കോൺടാക്ട് ചെയ്തപ്പോൾ അതാ പറഞ്ഞത്, സോഷ്യൽ മീഡിയയൊക്കെ വരാനുള്ള മടിയുണ്ട്, ഷെയ്യാണെന്നൊക്കെ. ഞാൻ പറഞ്ഞു നമ്മളെ കഴിവുകളാണ്. പിന്നെ കുട്ടികൾക്ക് അത് ഇതൊക്കെ ഞാൻ പറഞ്ഞ പറയാറുള്ളത് പോലെ നൈസർഗികമായിട്ട് ജന്മനാ കിട്ടുന്ന കഴിവുകളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എല്ലാ വീഡിയോസിലും, സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രസംഗിക്കാനോ മറ്റുള്ള കഴിവുകളെ പോലെയല്ല പാട്ട്, സംഗീതം എന്ന് പറഞ്ഞത്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. ആ ശബ്ദവും അതുപോലെ തന്നെ അവരാ പാടി എന്താ പറയുക മറ്റുള്ളവരെ മനസ്സ് കീഴടക്കാനുള്ളൊരു കഴിവ് എന്ന് പറഞ്ഞാൽ വളരെ അധികം അഭിനന്ദനാർഹമാണ്, ദൈവാനുഗ്രഹമാണ്. അപ്പോൾ അടുത്ത സ്കൂൾ കലോത്സവവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം, വരുന്നുണ്ട്.
അപ്പോൾ പാട്ട് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടോ?
ഇൻഷാ അല്ലാ.
ഏഹ് ഇപ്പൊ ആ ഒരു മടിയൊക്കെ മാറില്ലേ ശരിക്കും?
ഇന്നത്തോടെ മാറി.
ഏ അതാണ് മാനുക്ക വന്നപ്പോ ഞാനൊന്ന് കുറച്ചേരം സംസാരിച്ച് അവളൊക്കെ ഒന്ന് എന്താ പറയാ ഒരു കോൺഫിഡൻസ് കൊടുത്തപ്പോ ഒക്കെ ഒരു മാറ്റമുണ്ട്.
ആ മാറി മാറി.
ഞാന് ഉപ്പാനോടും പറഞ്ഞ ഫാമിലി ആയിട്ടൊക്കെ സംസാരിച്ചപ്പോ, കാരണം നല്ല കഴിവില്ല മക്കളാണ്. നമ്മൾ ആദിൽ മോനെ നിങ്ങൾക്കറിയാം, തലക്കശ്ശേരി ആദിൽ, ഒരു പാട്ടും പഠിക്കാതെ വെറുതെ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുള്ള ഇതാണ്. നമ്മളിപ്പോ ഹനീഫ മുടിക്കോട് സാറെ കീഴിലൊരു ആൽബമൊക്കെ ഇറക്കിയിട്ടുണ്ട് ഹബീബി എന്ന് പറഞ്ഞിട്ട്. അപ്പം അവരൊക്കെ കഴിവില്ല മക്കളാണ്, ചെറിയ മക്കളാണ്. കുറച്ചു കാലം ഈ സൗണ്ട് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പ്രായത്തിനനുസരിച്ച് നമ്മളെ പിന്നെ കല്യാണവും കാര്യങ്ങളും മാരീഡൊക്കെ ആയിട്ട് പോണ സമയത്ത് ചിലപ്പം ഈ സൗണ്ട് കിട്ടണമെന്നില്ല. അപ്പൊ സ്കൂൾ കാലത്ത് സമയത്ത് കിട്ടണ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി പരമാവധി യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ.
ഇൻഷാ അല്ലാ.
കഴിവാണ്, നിങ്ങളെ കഴിവാണ്, നിങ്ങൾക്കുള്ള കഴിവാണ്. നമ്മളൊക്കെ നമ്മൾ ഞാനൊക്കെ പലപ്പോഴും ഈ വീഡിയോ കാണുന്ന പലരും ചിലപ്പോൾ മൂളിപ്പാട്ട് പാടുന്നവരാവും, പക്ഷെ പാടാൻ കഴിവില്ലാത്ത ആളുകളാണ് നമ്മളൊക്കെ. പാടുന്ന ആളുകൾക്ക് അവർക്കുള്ള കഴിവുകൾ എന്ത് കഴിവാണെങ്കിലും അത് പുറത്തെടുക്കുക. സ്കൂൾ ലൈഫിന് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ലൈഫ് കഴിഞ്ഞ് അല്ലേ? ഏ ഏ ഇപ്പം നമ്മൾ അസിൻവെള്ളിയിലൊക്കെ എന്താ പറയുക, അത്രയും കഴിവുള്ള മക്കളാണ്.
അതെ. ഉം.
ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ ഒരുപാട് പാട്ടുകൾ പാടാനും ജനഹൃദയങ്ങൾ കീഴടക്കാനും പറ്റിയിട്ടുണ്ട്. അതുപോലെ ഇൻഷാ അള്ളാ ഞാൻ ഈ ഒരു നമുക്ക് കലോത്സവങ്ങളൊക്കെ പൊളിക്കണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഏ ധൈര്യമായില്ലേ?
ഇൻഷാ അല്ലാ. ഉം, അടിപൊളി.
അതാണ്. ആ ആ എന്ന് വി എച്ച് സി എന്താണ് പഠിക്കണമെന്ന്?
അതില് സയൻസ് വൈസിന് ചില വിഷയങ്ങളൊക്കെ സയൻസ് സയൻസിനെ സംബന്ധിച്ച് തന്നെയാണ്.
ഉം ഉം
പിന്നെ ലാബും കാര്യങ്ങളൊക്കെ വേറെ വേറെയാണ്.
ഉം ഉം
നേരെ മെഡിക്കൽ ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ഇതാണ്.
ആ ഇതാണ് താല്പര്യം.
എനിക്ക് അതിനോടാണ് താല്പര്യം. ആ,
ആ ആ സയൻസിനോടാണ് താല്പര്യം, അങ്ങനെ ഉണ്ടോ?
സയൻസ്, ആ നഴ്സിംഗ് ആ ഒരു ഫീൽഡിലേക്ക് ഇഷ്ടം.
ഉം. ആ അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ എസ് എൽ സിക്കൊക്കെ എത്ര?
ആ, കുഴപ്പമില്ലേനു.
കുഴപ്പമില്ല, നല്ല പറയണ്ടല്ലേ?
ആ.
ആ ആ, അത് കുഴപ്പമില്ല, ഇനിയായാലും മതി.
അയ്യോ.
എസ് എൽ സിന്റെ മാർക്ക് ലിസ്റ്റ് ഒന്നും അല്ല, അല്ലെങ്കിൽ എ പ്ലസുകളൊന്നും അല്ല മെയിനായിട്ടുള്ളത്.
അതെ അതെ.
നമ്മളെ ഭാവിയിലുള്ള കഴിവുകളും നമ്മുടെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയാണ് മെയിൻ. മനസ്സിലാവുണ്ടോ? പിന്നെ പിന്നെ ഈ പാട്ട് ശരിക്ക് പിച്ചി മിച്ചൊക്കെ പാടുന്നവരാണോ അതോ?
ഇപ്പൊ പാടാൻ ഉം.
പാടലുണ്ട്. ആ പിന്നെ എത്ര ഒരനിയത്തിയല്ലേ ഉള്ളതെന്ന്?
ഉം. ആ ആ ആ ശരി.
രണ്ടനിയന്മാരും, ഒന്ന് ചെറുതാണല്ലോ അല്ലേ? ആ അനിയത്തി പാടുമോ?
കുഴപ്പമില്ലാത്ത രീതിക്ക് കയ്യിലൊക്കെ ഇങ്ങനെ മൂളലുണ്ട്.
ആ പക്ഷെ സോഷ്യൽ മീഡിയ വരാനുള്ളൊരു മടിയും കാര്യമൊക്കെ ഉണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മടിയാണ് മടിയാണ്.
ആ എത്ര ക്ലാസ്സിലാണെന്ന്?
ഓളിപ്പോ നയൻത്ത്.
നയൻത്ത്.
ഉം.
പേരെന്തേലും?
ഫാത്തിമ സൻഹ.
സന, ഫാത്തിമ സൻഹ.
ആ, സന.
ഇത് ഫാത്തിമ സന. മാഷാ അല്ലാ മാഷാ അല്ലാ. കഴിവ് ഞാൻ പറഞ്ഞില്ലേ, പല ആളുകളും പല മക്കളും ഒരുപാട് കഴിവുള്ള മക്കൾ ഇതുപോലെ നമ്മൾ അറിയാത്തവരുണ്ടാവും. കാണാൻ മറിയത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നിൽക്കുന്ന ആളുകൾ, മടിയുള്ള ആളുകളുണ്ടാവും. പിന്നെ പല കാരണങ്ങളാലും പിന്നെ പാട്ടിന്റെ ഒരു ഫീൽഡ് ആയതുകൊണ്ട് സനന്റെ ഫാമിലിയിൽ നിന്ന് ചെറിയൊരു എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
ചെറുതായി അങ്ങനെ കഴിവുണ്ട് വെച്ചിട്ട് അങ്ങനെ മുന്നിക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനെ സപ്പോർട്ടൊന്നും തന്നില്ലേനു.
ആ തന്നിട്ടില്ലായിരുന്നു.
പിന്നെ ഇപ്പൊ പാടി തുടങ്ങിയപ്പോ എല്ലാവർക്കും ഭയങ്കര ഇതായി, അത് പാടിക്കൊണ്ടാ ഇത് പാടിക്കൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം ഉം സ്കൂൾ ഈ വീഡിയോസ് ഒക്കെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ അറിയാം, എല്ലാവരും അറിഞ്ഞിരുന്നോ?
ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എല്ലാരും ഭയങ്കര സപ്പോർട്ടാ.
കണ്ടിണോ?
ഏ
ഇപ്പൊ ഈ പാട്ട് ഇല്ലല്ലേ അല്ലേ? ആ
അത് കണ്ടിട്ടില്ല.
സ്കൂളിലെ ഫ്രണ്ട്സിന് ആര്?
കണ്ടോലുണ്ട്, കണ്ടോലെ കണ്ടപ്പോ അടിപൊളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ
പിന്നെ വല്ലാതെ ഇങ്ങോട്ട് ആരും കണ്ടിട്ടില്ല തോന്നുന്നു.
ഉം ഉം ഞാന് ഇൻസ്റ്റയിലൊരു കമന്റ് ഇട്ട് വീഡിയോസിൽ, പക്ഷെ അഡ്രസ്സ് കിട്ടില്ല. പിന്നെ ഫെസിൻ അല്ലേ മറ്റേ മോന്റെ പേരില്ലേ, ഫെസിൻ എന്ന് പറഞ്ഞൊരു പയ്യന്, അവിടെ ഇൻഷാല്ല നമ്മൾ അവനും അടുത്ത ഓണം വെക്കേഷനിൽ നമ്മൾ നമ്മളെ ചാനലിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ശരി.
ആറാം ക്ലാസ്സുകാരനാണ്, ജയ്ത്തൂൺ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അവന്റെ വീട്ടിൽ വന്ന പൊമ്മച്ചിനോടാണ് നമ്പർ വാങ്ങിച്ചിട്ടുള്ളത്. അവർ എല്ലാവരും ഒരു നിങ്ങൾ ഒരു അമിത് സാറെ കീഴിലാന്ന് തോന്നുന്നല്ലേ പഠിക്കണല്ലേ?
ആ, ഒരു ക്ലാസ്സില് ആ അമിത് സാറെ കീഴിലാണ് ഞങ്ങൾ കുറച്ച് കുട്ടികൾ, എൺപത്തി സംതിങ് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഉം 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 ഉം.
അവിടെ ചെന്നിട്ടാണ് എനിക്ക് ഒന്നും കൂടെ ഒന്നും കൂടെ ആ കോൺഫിഡൻസ് ഒക്കെ കിട്ടിയത്.
ഒരു ഒരു കോൺഫിഡൻസ് കിട്ടിയത്.
ആ
ഏതായാലും പിന്നെ പരിചയപ്പെടാൻ പറ്റിയാലും ഇവിടെ കാ- വരാൻ പറ്റിയാലൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഉം, കളകള ഒഴുകുന്ന അ- അരുവികളും വിജനമായ ഒരു ഉം, എന്താ പറയാ ഭ്രാന്തമായിട്ടുള്ളൊരു കാട് പ്രദേശം, അതിൻ്റെ ഇടയിലൊരു കുളം, പിന്നെ ചെറിയൊരു ഹട്ട്, അതുപോലെ തന്നെ ഒരു പഴയകാല ഓല കൊണ്ട് മെടഞ്ഞിട്ടാക്കിയിട്ടുള്ള നമ്മളൊക്കെ വീട്, ഒരുവിധ ആളുകളൊക്കെ ഞാനൊക്കെ താമസിച്ച വീട് ഏകദേശം ഇതേമാതിരിയായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലത്താണുള്ളത്. ഓക്കെ, അപ്പോൾ സനമോളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, സനമോള് ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ടോ?
ആ ഇൻസ്റ്റ പേജ് ഫാത്തിമ സന.
എന്താ പേര് കൊടുത്തത്? ഫാത്തിമ സന തന്നെ. ഓക്കെ, ഫാത്തി സന.
ഫാത്തി സന.
ആ ഈ ഇതുപോലെയുള്ള ആളുകൾ മക്കൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് ഇവരെ കഴിവുകൾ നമുക്ക് ഭാവിയിൽ ആവശ്യമാണ്, സമൂഹത്തിന് ആവശ്യമാണ്. ആ, സംഗീത ആസ്വാദകർക്ക്, സംഗീതം ആസ്വദിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇത്തരം ആളുകളൊക്കെ ഉയർന്നു വരണം. ഓക്കെ, ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. ഏ പിന്നെ ഒരുപാട് ആ, ഉയരങ്ങൾ കീഴടക്കിയിട്ട് നാടിനും നാടുകളൊക്കെ, ആ, നമ്മുടെ നാട്ടിലൊക്കെ, നമ്മളെ ജില്ലയിലും നമ്മുടെ നാ- ഏ, നാടിന് തന്നെ ഒരു പേരായി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ അല്ലേ?
ഉം, അതെ.
സന കടുങ്ങോത്ത് എങ്ങനെ അറിയപ്പെടാൻ ഏ, ഇഷ്ടം എങ്ങനെയാണ് അല്ലേ?
ആ തന്നെ.
സടുങ്ങ കടുങ്ങോത്തുണ്ടോ എന്താണ്?
സൻഹ. ആ സന.
ആ, സന മലപ്പുറം അല്ലേ? അങ്ങനെയൊക്കെ പറ്റും.
ആ കടുങ്ങൂത്ത്.
ആ ആ കൂട്ടിലങ്ങാടി അടുത്താണ്.
ഉം.
ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ.
<laughs>